Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരെ S K S S F Vadakkanchery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ടൗൺ പള്ളി പരിസരത്ത് നിന്നും വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പരിസരം വരെ ഭരണഘടനാ സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും നടത്തി. എല്ലാ മതവിശ്വാസ ആചാരങ്ങളെയും അവരുടെ മൗലിക അവകാശങ്ങളെയും കാത്തുസൂക്ഷിക്കണമെന്നും അതിന് എതിർ നിൽക്കുന്ന കേന്ദ്ര സർക്കാരിനെ ശക്തമായി എതിർക്കണമെന്നും വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ഭരണഘടനാ സംരക്ഷണ റാലി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. സമസ്ത ജില്ലാ മുശാവറ അംഗം സിദ്ദിഖ് ഫൈസി മങ്കര ആമുഖ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് കരുതക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. ഒന്നാം കല്ല് മുദരീസ് അജ്മൽ ഫൈസി ആശംസ അറിയിച്ചു. മേഖലാ പ്രസിഡന്റ് ഷമീർ വളവിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ മേഖലാ സെക്രട്ടറി നൌഫൽ ചെമ്പോട്, സെക്രട്ടറി അഷ്റഫ് യമാനി മുള്ളൂർക്കര എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മുസ്തഫ വളവ്, ഹംസ ഉദുവടി, ഓട്ടുപാറ റേഞ്ച് സെക്രട്ടറി ഹംസ അൻവരി, റഫീഖ് മുസ്ലിയാർ, മങ്കര മേഖലാ യൂണിറ്റ് ഭാരവാഹികളായ റഫീഖ് വളവ്, സയ്യിദ് ഹാഷിം തങ്ങൾ ഉദുവടി, സാബിദ് ചെമ്പോട്, ഹാരിസ് മങ്കര, ഹാരിസ് കരുതക്കാട് എന്നിവർ സംസാരിച്ചു.
അക്കാലഘട്ടങ്ങളിൽ ലഭ്യമായ സാംസ്കാരികപരമായി, സാമൂഹ്യപരമായി എല്ലാം ഉന്നതിയിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ ഭരണഘടനകളെ പരിഗണിച്ചുകൊണ്ട്, അതിനെ പഠന വിധേയമാക്കിക്കൊണ്ട് അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുണ്ടാക്കുന്നത്. ആ ഭരണഘടനയുടെ നിർമ്മാണ സമിതി എന്ന് പറയുന്നത് തന്നെ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെപ്പോലെ എല്ലാത്തരം ആളുകളുമുള്ള ഒരു നിർമ്മാണ സമിതിയായിരുന്നു. രാജ്യത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും, രാജ്യത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും വൈവിധ്യങ്ങളാകുന്ന ആളുകൾ ഉള്ള ഭൂപ്രദേശമാണ് ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്. ലോകത്തെ ഏതൊക്കെ മതങ്ങളുണ്ടോ ആ മതങ്ങളുടെ എല്ലാം ആളുകൾ അധിവസിക്കുന്ന ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
P C V news, Vadakkanchery.
You are watching V C V News.